Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ച കാര്യമാണ്. ശ്രീല പ്രഭുപാദ് മായാപ്പൂരിലായിരുന്ന സമയത്ത്, 1977 മായാപ്പൂരിലായിരുന്ന സമയത്ത്, ആ സമയത്താണ് അമേരിക്കയിലെ ഈ കേസ് വരുന്നത്. ഈ ഡിവോട്ടീസൊക്കെ ഈ പ്രസ്ഥാനത്തിൽ വന്ന് ജോയിൻ ചെയ്യുന്നത് അവർ ബ്രെയിൻ വാഷ്ഡ് ആയിട്ടാണ്, അവർക്കൊരു ഐഡന്റിറ്റി ഇല്ല, അവരെ ഇതിനകത്ത് നിർബന്ധിച്ച് ചേർക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ തലച്ചോറിന് അവരെ ഇൻഡ്യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കേസ് വന്നു. അപ്പൊ കേസിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആദികേശവ സ്വാമി എന്ന് പറയും. ആ ഡിവോട്ടിക്കെതിരെയാണ് യഥാർത്ഥത്തിൽ കേസ് വന്നത്. ആ ഡിവോട്ടീസ് കുറച്ച് ഈ 20 വയസ്സ് 21 വയസ്സുള്ള യുവാക്കളൊക്കെ ഈ ടെമ്പിളിൽ വന്ന് ജോയിൻ ചെയ്തപ്പം അവരുടെ അച്ഛനമ്മമാരും അവരൊക്കെയാണ് ഇതിന്റെ കേസ്. പ്രത്യേകിച്ച് ഒരു പോലീസ്, വലിയ ഉയർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ മകൻ വന്ന് ജോയിൻ ചെയ്തു ഈ പ്രസ്ഥാനത്തിൽ. അപ്പം അദ്ദേഹമാണ് മെയിൻലി ഇതിന്റെ പുറകിൽ കേസായിട്ട് നടന്നത്. അപ്പം ഈ അമേരിക്കയിലെ ഉടനീളം പല പല സ്ഥലത്ത് ഇത് ബ്രെയിൻ വാഷിംഗ് മൂവ്മെന്റ് ആണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കേസ് വന്നായിരുന്നു. അപ്പം അതിന് ഏറ്റവും പ്രമുഖരായിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളിന് ഇദ്ദേഹത്തിനെതിരെയാണ് മെയിനായിട്ട് വന്നത് കേസ്, ആദികേശവ സ്വാമി എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ആകെ കുറച്ച് ഡിസ്റ്റർബായി. കാരണം 23 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ, സന്യാസിയാണ്, പക്ഷെ 23 വയസ്സേ ഉണ്ട്. അപ്പൊ അദ്ദേഹം ആ സമയത്ത് അദ്ദേഹം വിചാരിച്ചു, ഞാൻ എന്തായാലും പ്രഭുപാദിനെ വന്നൊന്ന് കാണണം എന്ന് വിചാരിച്ച് അദ്ദേഹം ഇവിടേക്ക് വന്നു, ഇന്ത്യയിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ ലോയർ പറഞ്ഞു, ഈ കേസ് നടക്കുന്നപ്പം അമേരിക്കയിൽ നിന്ന് പുറത്തു പോകരുതെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന് പ്രഭുപാദിനെ കണ്ടേ പറ്റൂ എന്നുള്ള നിർബന്ധം കാരണം അദ്ദേഹം ഇന്ത്യയിൽ വന്നു. അപ്പോൾ അദ്ദേഹം ഈ കേസിനൊക്കെ പോകുമ്പം തലമുടിയൊക്കെ വളർത്തി സ്യൂട്ടൊക്കെ ഇട്ട് അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ പ്രഭുപാദിനെ വന്ന് കാണാൻ വന്നപ്പോഴത്തേന് അദ്ദേഹം സാഫ്രോൺ ക്ലോത്തും എല്ലാം ഇട്ട് കണ്ടിമാല ഇതെല്ലാം ഇട്ടിട്ടാണ് അദ്ദേഹം പ്രഭുപാദിനെ കാണാനായിട്ട് വന്നത്. അപ്പം പ്രഭുപാദ് അപ്പം കുറച്ച് അസുഖബാധിതനായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ അദ്ദേഹം വന്നപ്പം പ്രഭുപാദ് നല്ല ഊർജ്ജസ്വലമായിട്ട് സംസാരിച്ചു. പ്രഭുപാദ് ആദ്യമേ അദ്ദേഹത്തിനോട് പറഞ്ഞത്, ഇത് ബ്രെയിൻ വാഷ് മൂവ്മെന്റ് അല്ല, യഥാർത്ഥ ബ്രെയിൻ ഗീവിങ് മൂവ്മെന്റ് ആണ് എന്ന് പറഞ്ഞു. ഒരു വ്യക്തി താൻ ആരാണ്, മരിച്ച ശരീരവും ജീവിച്ചിരിക്കുന്ന ശരീരവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ബ്രെയിൻ ഇല്ല എന്ന് വേണം കരുതാൻ. നമ്മൾ ആ നോളജാണ് കൊടുക്കുന്നത്. ആത്മാവ് എന്തെന്ന് അറിയാത്ത വ്യക്തികൾക്ക് നമ്മൾ ശരിക്കും നോളജാണ്, ആത്മാവുണ്ട് എന്നുള്ള കാര്യം നോളജാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ആദികേശവ സ്വാമി പറഞ്ഞു, അവർ പറയുന്നു നമ്മുടെ ഐഡന്റിറ്റി മാറ്റും ഇവരിവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മളിപ്പോൾ ഒരു ഉദ്യോഗസ്ഥനൊക്കെ ആയിരുന്നു കഴിഞ്ഞാൽ അത് മാറിപ്പോകും എന്ന് പറഞ്ഞു. അപ്പം അവർക്ക് അവരാരാണെന്ന് കൂടി അറിയത്തില്ല, പിന്നെ എന്ത് ഐഡന്റിറ്റിയാണ് അവർക്ക് മാറ്റാനുള്ളതെന്നാണ് ശ്രീല പ്രഭുപാദ് അതിനകത്ത് ചോദിച്ചത്. പ്രഭുപാദ് എന്നിട്ട് അവർ പിന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് ആർട്ട്, സയൻസ് ഇതെല്ലാം ഉണ്ട്, അതൊക്കെ നമ്മൾ ഇതിന് വരുമ്പോൾ അതൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഇപ്പോൾ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ കണക്കുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഈ പ്രസ്ഥാനത്തിൽ വരുമ്പോൾ അതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം അതെല്ലാം നഷ്ടമായി പോവുകയാണ് സമൂഹത്തിൽ നിന്ന് എന്നിങ്ങനെ അവർ പറഞ്ഞു. അപ്പോൾ ശ്രീല പ്രഭുപാദ് ആൻസർ പറഞ്ഞത്, എന്തൊക്കെ നോളജ് നമുക്കുണ്ടെങ്കിലും ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള നോളജ് ഇല്ലെങ്കിൽ അതൊന്നും ഒരു യൂസ് ഇല്ല എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരാൾ ഞാൻ ആത്മാവാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിയുണ്ട് എന്നാണല്ലോ. ആ ഇല്ലാത്ത ബുദ്ധി നമുക്കൊരിക്കലും വാഷ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇത് ബ്രെയിൻ ഗിവിങ് സൊസൈറ്റിയാണ്, ബ്രെയിൻ വാഷിംഗ് സൊസൈറ്റി അല്ല എന്നിങ്ങനെ പറഞ്ഞു നിർത്തി.
ഹരിബോൾ.